Pravasi Malayali യിലേക്ക് സ്വാഗതം. saudi നിയമം കർശനമാകുന്നു. സമയപരിധിക്കുള്ളിൽ saudi വിടുകയോ visa കാൻസൽ ചെയ്യുകയോ വേണം. മൾട്ടി എൻട്രി visa കാലാവധി നീട്ടാൻ സൗദിയിൽ നിന്ന് പുറത്തുപോകൽ നിർബന്ധമാണ്. പിഴ ബാധകമാകുന്ന കാലപരിധി ഇങ്ങനെയാണ്. മൾട്ടി visit visa കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് 7 ദിവസത്തിനുള്ളിൽ സൗദിയിൽ നിന്ന് പുറത്തു പോകാതെ visa കാലാവധി നീട്ടാൻ സാധിക്കും എന്ന പ്രചാരണം saudi ജവാസത്ത് നിഷേധിച്ചു. മൾട്ടി visit visa കാലാവധി നീട്ടുന്നതിനായി visa കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് സൗദിയിൽ നിന്ന് പുറത്തുപോകൽ നിർബന്ധമാണ് എന്ന് ജവാസത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നു. visa കാലാവധി കഴിഞ്ഞ് 3 ദിവസം പിന്നിട്ടാൽ പിന്നീട് വൈകിയതിനുള്ള പിഴ ഈടാക്കുമെന്നും ജവാസത്ത് മുന്നറിയിപ്പ് നൽകി. അതേസമയം സിംഗിൾ എൻട്രി visit visa ആതിഥേയന്റെ അബ്ഷീർ വഴി കാലാവധി തീരാൻ 7 ദിവസം ബാക്കിയുള്ളപ്പോൾ പുതുക്കാമെന്ന് ജവാസത്ത് വ്യക്തമാക്കി. visa കാലാവധി നീട്ടാൻ ഇൻഷുറൻസ് നിർബന്ധമാണ്. അതേസമയം സിംഗിൾ എൻട്രി visit visa പുതുക്കുന്നത് ആകെ 180 ദിവസത്തിൽ അധികമാകാൻ പാടില്ലെന്നും ജവാസത്ത് ഓർമ്മിപ്പിച്ചു. സൗദിയിലെ വിദേശ തൊഴിലാളികളുടെ ഫൈനൽ എക്സിറ്റ് വിസയുമായും റീ എൻട്രി വിസയുമായും മൾട്ടി റീ എൻട്രി വിസയുമായും ബന്ധപ്പെട്ട് പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ജവാസത്ത് നൽകിയ വിശദീകരണം ഇതൊക്കെയാണ്. ഫൈനൽ എക്സിറ്റ് visa ഇഷ്യൂ ചെയ്യാൻ ഒരു വിദേശിയുടെ പാസ്പോർട്ടിൽ ചുരുങ്ങിയത് 60 ദിവസമെങ്കിലും കാലാവധി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഫൈനൽ എക്സിറ്റ് visa ഇഷ്യൂ ചെയ്താൽ പ്രസ്തുത വിസയിൽ പിന്നീട് 60 ദിവസം കൂടി സൗദിയിൽ കഴിയാം. ഇക്കാമ കാലാവധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രശ്നമില്ല. 60 ദിവസത്തിനുള്ളിൽ സൗദിയിൽ നിന്ന് പുറത്തു പോയില്ലെങ്കിൽ പിഴ നൽകേണ്ടി വരും. എക്സിറ്റ് കാലാവധിയും ഇഖാമ കാലാവധിയും അവസാനിച്ചയാളാണെങ്കിൽ പഴയ എക്സിറ്റ് visa ക്യാൻസൽ ചെയ്യണമെങ്കിൽ ആദ്യം ഇഖാമ പുതുക്കേണ്ടതുണ്ട്. അതേസമയം പ്രവാസികൾക്ക് റീ എൻട്രി visa നൽകുന്നതിന് പാസ്പോർട്ടിൽ ഏറ്റവും കുറഞ്ഞത് 90 ദിവസം കാലാവധി ഉണ്ടായിരിക്കണം എന്നാണ് വ്യവസ്ഥ. ഇഷ്യൂ ചെയ്യുന്ന റീ എൻട്രി visa കാലാവധി മാസങ്ങളിൽ കണക്കാക്കിയതാണെങ്കിൽ 60, 90, 120 ദിവസങ്ങൾ എന്നതുപോലെ visa ഇഷ്യൂ ചെയ്ത തീയതി മുതൽ 3 മാസത്തിനുള്ളിൽ saudi വിട്ടാൽ മതി. യാത്രാ തീയതി മുതലാണ് വിസയുടെ കാലാവധി കണക്കാക്കുക. എന്നാൽ visa ഇഷ്യൂ ചെയ്യുന്നത് ദൈർഘ്യം കുറച്ച് കുറഞ്ഞ ദിവസത്തേക്ക് പരിമിതപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു നിശ്ചിത തീയതിക്ക് മുൻപായി മടങ്ങുകയോ ആണെങ്കിൽ വിസയുടെ കാലാവധി അത് ഇഷ്യൂ ചെയ്ത തീയതി മുതൽ കണക്കാക്കും. അതായത് ഈ സന്ദർഭത്തിൽ സൗദിയിൽ നിന്ന് പോകാൻ വൈകുന്ന ഓരോ ദിവസവും visa കാലാവധിയിൽ നിന്ന് കുറയ്ക്കപ്പെടും എന്ന് സാരം. റീ എൻട്രി visa നൽകുന്നതിനുള്ള ഫീസ് പരമാവധി 2 മാസത്തെ കാലാവധിക്ക് 200 റിയാലാണ്. അതേസമയം അതിൽ കൂടുതൽ കാലാവധി വേണ്ടവർക്ക് ഓരോ അധിക മാസത്തിനും 100 റിയാൽ വീതം അധികം നൽകേണ്ടതുണ്ട്. ഇതനുസരിച്ച് കാലയളവ് കൂടുതൽ ലഭിക്കും. മൾട്ടി എൻട്രി visa നൽകുന്നതിനുള്ള ഫീസ് പരമാവധി 3 മാസത്തേക്കുള്ള മൾട്ടി യാത്രകൾക്ക് 500 റിയാലാണ്. കൂടാതെ ഇഖാമയുടെ വാലിഡിറ്റി കാലയളവിന്റെ പരിധിക്കുള്ളിൽ ഓരോ അധിക മാസത്തിനും 200 റിയാൽ വീതം അധികം നൽകിയും മൾട്ടി റീ എൻട്രി ഇഷ്യൂ ചെയ്യാം. റീ എൻട്രി visa ഇഷ്യൂ ചെയ്ത് മാക്സിമം സമയപരിധിക്കുള്ളിൽ saudi വിടുകയോ visa ക്യാൻസൽ ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ 1000 റിയാൽ പിഴ നൽകേണ്ടി വരും.
യാത്രയ്ക്ക് ഒരു പ്രവാസിക്ക് സാധുവായ വിസയും സാധുവായ ഒരു യാത്രാ രേഖയും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം ലക്ഷ്യസ്ഥാനത്ത് പ്രവേശിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പൂർണ്ണമായും പാലിക്കുകയും വേണമെന്നും ജവാസത്ത് ഓർമ്മിപ്പിക്കുന്നു. വ്യക്തികൾക്കുള്ള സന്ദർശന വിസകൾ അവയുടെ കാലാവധി അവസാനിക്കുന്നതിന് 7 ദിവസം മുമ്പ് വരെ പുതുക്കാമെന്ന് Saudi പാസ്പോർട്ട് ജനറൽ ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. സന്ദർശന വിസയെടുത്ത സ്പോൺസറുടെ വ്യക്തിയാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും അബ്ഷിർ അക്കൗണ്ട് വഴി വിസയുടെ കാലാവധി നീട്ടാൻ സാധിക്കും. അതേസമയം വിസ പുതുക്കുന്നതിനുള്ള നടപടിക്രമം പൂർത്തിയാക്കാൻ കാലാവധിയുള്ള ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. സന്ദർശന വിസ കാലാവധി 6 മാസത്തിൽ കൂടുതൽ ദീർഘിപ്പിക്കാനും കഴിയില്ല. കാലാവധി അവസാനിപ്പിച്ച് 3 ദിവസം കഴിഞ്ഞാൽ വിസ പുതുക്കണമെങ്കിൽ കാലാവധി നീട്ടുന്നത് വൈകിയതിനുള്ള പിഴ ഒടുക്കേണ്ടി വരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.